നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേയുടെ റൂൾസ് എല്ലാം തൊട്ട് മുൻപുള്ള വീഡിയോസിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമന്റും. ലൈക്കും കമന്റും മറക്കാതെ തന്നെ എല്ലാവരും ചെയ്യുക. നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് നിങ്ങളിലേക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ലൈക്കും കമന്റ്സും ഒക്കെ കാണുമ്പോഴാണ്. അതുകൊണ്ട് മറക്കാതെ തന്നെ ലൈക്കും കമന്റും ചെയ്യുക. അതുപോലെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഒരു രാജസ്ഥാനി പ്രിന്റ് വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു നമുക്കൊരു പാർട്ടി വെയറായിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാം. ഇതിനകത്തൊരു ഗോൾഡും റെഡും ഗ്രേയും എല്ലാം കൂടി മിക്സ് ചെയ്താണ് വരുന്നത്. നല്ല അടിപൊളിയാണ് കാണാൻ. വീഡിയോ വീഡിയോയ്ക്കകത്ത് എത്ര ക്ലിയർ ആണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ സൂപ്പർബാണ്. ഒരു അത്യാവശ്യം ഒരു ചെറിയ പാർട്ടിക്കൊക്കെ തന്നെ വെയർ ചെയ്യാം. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ചെറിയ രീതിയിൽ ചൈനീസ് കോളർ കൊടുത്തൊരു വി പോലെ കട്ടൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതിനകത്ത് റെഡ് വരുന്നുണ്ട്, എല്ലായിടത്തും ഗോൾഡ് കയറി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രേ വരുന്നുണ്ട്. നല്ലൊരു രാജസ്ഥാൻ ടച്ച് വരുന്ന പ്രിന്റ് ആണ് പോയേക്കുന്നത്. നല്ല ഭംഗിയിലാണ് ആ പ്രിന്റ് കാണാൻ, നല്ല ഭംഗിയാണ്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇതുപോലെ വി പോലെ ഒരു ചെറിയ കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറരയാണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നല്ലൊരു പ്രിന്റ് ആണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസസ് വരുന്നത് മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L, three X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. എം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ലാർജ് എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ആണ്. ത്രീ എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു കളക്ഷനാണ്, കോട്ടണും കൂടിയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ബെസ്റ്റ് ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. കണ്ടല്ലോ, നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. കോട്ടന്റെ അജ്രക് കളക്ഷൻ ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് ആണ് നിങ്ങൾക്ക് അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. നല്ലൊരു വീനെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ. അജ്രക്കിന്റെ പ്രിന്റ് ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. വീനെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതൊക്കെ അത്രയ്ക്കും നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാണാനും അടിപൊളിയാണ്. നിങ്ങൾക്ക് ഒരു ഓഫീസ് വെയറോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോഴത്തെ സീസണും ബെസ്റ്റ് ആണ്. അപ്പൊ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ അവൈലബിൾ സൈസസ് വരുന്ന എം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ലാർജ് എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ അജ്രക്കിന്റെ കളക്ഷൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തു നിന്നും കിട്ടത്തില്ല. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആണ് പ്രൈസ് റേഞ്ച്. ഇന്നത്തെ കുർത്തികൾ രണ്ടും കൊണ്ടുവന്നേക്കുന്നത് ആ ഒരു പ്രൈസ് റേഞ്ചിന് മോർ ദാൻ വർത്ത് ആണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പൊ ഈ രണ്ട് കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ നിങ്ങൾ മൊത്തം മൊത്തം കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ അയക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. അപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ആവശ്യക്കാർ മാത്രം നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. കുർത്തി വാങ്ങി വാങ്ങിക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. അല്ലാത്തവർ വെറുതെ മെസ്സേജസ് അയച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.